Vidyasagar Gurukulam school, Kondayur. മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസ പദ്ധതിയിൽ പഞ്ചാംഗ ശിക്ഷണാടിസ്ഥാനത്തിലുള്ള വ്യത്യസ്തമായ പാഠ്യക്രമം, മിതമായ ഫീസ്, വാഹന സൗകര്യം, സർക്കാരിന്റെ എല്ലാവിധ ഗ്രാന്റുകളും. വിദ്യാസാഗർ ഗുരുകുലം school, Kondayur. Vadakkanchery M L A Xavier ചിറ്റിലപ്പിള്ളിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പതിമൂന്ന് ലക്ഷം രൂപ ചെലവഴിച്ച് പുനരുദ്ധാരണം നടത്തിയ wadakkanchery നഗരസഭ ഡിവിഷൻ പതിമൂന്ന് ഉദയനഗർ റോഡിന്റെ ഉദ്ഘാടനം നടന്നു. Vadakkanchery M L A Xavier Chittilappilly റോഡിന്റെ പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചു.
wadakkanchery നഗരസഭ ഡിവിഷൻ പതിമൂന്ന് ഉദയാനഗർ റോഡിൽ മൂന്ന് ഭാഗങ്ങളിൽ ഇന്റർലോക്ക് ടൈൽ വിരിച്ച് പുനരുദ്ധാരണം നടത്തിയതിന്റെ ഉദ്ഘാടനം wadakkanchery M L A Xavier Chittilappilly തിങ്കളാഴ്ച വൈകിട്ട് നിർവഹിച്ചു. Vadakkanchery M L A Xavier ചിറ്റിലപ്പള്ളിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പതിമൂന്ന് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പുനരുദ്ധാരണ പ്രവർത്തനം നടത്തിയത്.
ടാറിങ്ങും മറ്റ് പ്രവൃത്തികളൊക്കെ ചെയ്യുന്നു. എം എൽ എ ആസ്തി വികസന ഫണ്ട് ഇതുപോലെ കട്ടവിരിക്കുക, കോൺക്രീറ്റ് ചെയ്യുക എന്ന നിലയിലുള്ള പ്രത്യേക പ്രവൃത്തികൾ എന്ന രീതിയിലാണ് നേരത്തെ മുതൽ കഴിഞ്ഞ നാല് വർഷം നാം ഇതുവരെ ഫണ്ട് അലോട്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ എടുക്കുമ്പോൾ ഈ പ്രദേശത്ത് നാം കുറച്ച് നേരത്തെ ഇതിൻ്റെ ഫണ്ട് നൽകിയതാണ്. അതിൻ്റെ പ്രവൃത്തി പൂർത്തീകരിച്ച് ഇന്ന് ഔപചാരികമായി, കുറച്ച് ദിവസമായി പ്രവൃത്തി പൂർത്തീകരിച്ചിട്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം, ഔപചാരികമായി നാടിന് സമർപ്പിക്കുകയാണ്. ഉദയാനഗറിലെ ഈ മൂന്ന് റോഡുകളും നാടിന് സമർപ്പിച്ചതായി അറിയിക്കുന്നു.
wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ wadakkanchery നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, കൗൺസിലർമാരായ കെ എ വിജേഷ്, മല്ലിക സുരേഷ്, wadakkanchery സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എൻ കെ പ്രമോദ് കുമാർ, മുൻ councillor A H Abdul Salam, ward വികസന സമിതി convener K M Hasan, C D S member Jancy Joseph, Raveendran തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Vadakkanchery.